കോവിഡ് കാലം നമ്മളങ്ങനെ അത്ര പെട്ടെന്ന് മറക്കാനിടയില്ല. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും കോവിഡിലെ മരണക്കണക്കുകൾ സംബന്ധിച്ചൊക്കെയുള്ള തർക്കങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം MP John Brittas MP പങ്കുവച്ച, സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകപ്പെടുന്നത്. 2021 റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ 20 ലക്ഷം പേർ കോവിഡ് മൂലം ഇന്ത്യയിൽ മരണപ്പെട്ടു എന്ന് കേന്ദ്രം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ അതിർത്തിയിലെ സംഘർഷ വാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോകാനിടയുള്ള വിലപ്പെട്ട ഒരു വിവരമെന്ന് തന്നെയാണ്. ആ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഓരോ സംസ്ഥാനത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ മരണക്കണക്ക് മറച്ചു വെച്ചിരിക്കുന്നത് ഗുജറാത്ത് സംസ്ഥാനം തന്നെയാണ്. 5000-ലധികം കേസുകൾ മരണം ഉണ്ടായി എന്ന് മാത്രമാണ് അവർ പറയുന്നത്. പക്ഷേ കൃത്യമായ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 1,95,000-ലധികം ആളുകൾ കോവിഡ് മൂലം മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ അദ്ദേഹം പങ്കുവച്ച ആ റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. അജിംസ്, എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ഇതിൽ നിന്ന് മനസ്സിലാകേണ്ട ഒരു കാര്യം, ഒരേ ഒരു കാര്യം, കേരളം ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു ഹെൽത്ത് സിസ്റ്റമുള്ള നാടാണ് എന്നാണ്. നമ്മളിപ്പോൾ ഗുജറാത്തിൽ 5000 പേരുടെ മാത്രമേ മരണം രേഖപ്പെടുത്തിയിട്ടുള്ളൂ, അവിടെ 2 ലക്ഷത്തോളം മരണം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. അതായത് എത്രയോ ഇരട്ടിയാണ് അവർ യഥാർത്ഥത്തിൽ കാണിച്ചതിൽ എത്രയോ ഇരട്ടിയാണ്. ഇപ്പോൾ മധ്യപ്രദേശിൽ, അതുപോലെ UP-യിൽ, വെസ്റ്റ് ബംഗാളിൽ എല്ലായിടത്തും വലിയ തോതിൽ ഈ കണക്ക് മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇതിന് പലവിധ കാരണങ്ങളുണ്ട്. ഒന്ന്, പൊളിറ്റിക്കൽ പ്രശ്നം ഉണ്ടാകാം, ജനങ്ങളെ ഭയപ്പെടുത്താതിരിക്കാൻ വേണ്ടി എണ്ണം കുറച്ച് കാണിച്ചതായിരിക്കാം, ഭരണകൂടം തന്നെ അതിൽ ഇടപെട്ടിട്ടുണ്ടാകാം. പക്ഷെ അപ്പോൾ പോലും WHO പറയുന്നൊരു കാര്യം, ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടിയത് ഇന്ത്യയിൽ ഈ പറയുന്നതൊന്നും ആയിരിക്കില്ല കണക്ക് എന്ന് ലോകാരോഗ്യ സംഘടന അന്നേ പറയുന്നുണ്ട്. 2021 അത് രണ്ടാം വേവ് ഉണ്ടാവുന്ന സമയത്തും ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടുന്നുണ്ട്, രണ്ടാം വേവിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടായത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് മറച്ചു വയ്ക്കുന്നത് വെച്ചാൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവരുടെ രജിസ്ട്രേഷൻ, മരണ രജിസ്ട്രേഷൻ സംവിധാനങ്ങൾ ഈ സംസ്ഥാനങ്ങളിൽ വളരെ മോശമാണ്, പക്ഷേ ഗുജറാത്തിനെ സംബന്ധിച്ച് മറ്റ് UP-യെയും മധ്യപ്രദേശിനെയും ബംഗാളിനെയും അപേക്ഷിച്ച് കുറേ കൂടി മെച്ചപ്പെട്ട മരണ രജിസ്ട്രേഷൻ സംവിധാനമൊക്കെ ഉള്ളൊരു സംസ്ഥാനമാണ് ഗുജറാത്ത്. എങ്കിൽ പോലും അവരത് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമായിരിക്കും അവിടെ. കാരണം ഗുജറാത്ത് ഷൈനിങ് ആണല്ലോ, ഗുജറാത്ത് എല്ലാത്തിലും മുമ്പിൽ നിൽക്കുന്ന വൈബ്രന്റ് ഗുജറാത്താണല്ലോ. അപ്പോൾ അവിടെ ഇത്ര ആളുകൾ മരിച്ചു എന്ന് പറയുന്നത് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് നാണക്കേടായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് മറച്ചു വെച്ചിട്ടുണ്ടാവുക. പക്ഷേ അപ്പോഴും ഗുജറാത്തിൽ അതൊന്നും അല്ല മരിച്ചതെന്നുള്ളത് നമ്മൾ മാധ്യമ റിപ്പോർട്ടുകളിലൂടെ കണ്ടതാണ്. UP-യിലെ ഗംഗയിലും യമുനയിലും മൃതദേഹങ്ങൾ ഒഴുകിയാണ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെയൊക്കെ അതിൽ കൂടുതൽ മരണം ഉണ്ടാവും നമുക്ക് ഉറപ്പാണ്. എന്തായാലും കേരളത്തെക്കാൾ കൂടുതൽ മരണം മറ്റെല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷേ കണക്ക് വരുന്നുണ്ടായില്ല. ഇപ്പോൾ ഈ കണക്ക് വരുന്നത് എങ്ങനെയാണ്? 2021 മരിച്ച ആളുകളുടെ എണ്ണം, മൊത്തം മരിച്ച ആളുകളുടെ എണ്ണം, ആ കണക്ക് ഡെത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കണക്ക് പുറത്തു വരുന്നു. 2019 അപേക്ഷിച്ച് 2020-ലും 2021-ലും കൂടുതലായി മരിച്ച ആളുകൾ എണ്ണം വരുന്നു. ആ എണ്ണം വെച്ചിട്ടുള്ളൊരു പ്രഡിക്ഷനാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആ പ്രഡിക്ഷൻ പ്രകാരം കൂടുതൽ പേർ മരിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിലാണത് ഈ കണക്കുകൾ കൃത്യമായുള്ളത്, താരതമ്യേന കൃത്യമായിട്ടുള്ളത്.
കൃത്യമായ കണക്ക്
ഈ പട്ടികയിൽ ഏറ്റവും താഴെയാണ് കേരളത്തിൻ്റെ സ്ഥാനം എന്നുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് ഒരൊറ്റ അർത്ഥമുള്ളൂ, കേരളത്തിൽ എന്താണ് വളരെ ഊർജ്ജസ്വലമായ ഒരു ആരോഗ്യ സംവിധാനമുണ്ട്. കേരളത്തിൽ ഈ മരിക്കുന്നവരുടെയും ജനിക്കുന്നവരുടെയും കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുന്നുണ്ട്.
രേഖപ്പെടുത്തുന്നുണ്ട്.
ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എനിക്കിതിൽ ഈ കണക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഈ 2020, 21, 22 ഈ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെതിരെ അസംബ്ലി ഉൾപ്പെടെ ഉന്നയിച്ച ഒരു കാര്യമുണ്ട്. കേരളം അത്ര മെച്ചമാണ്, കോവിഡ് പ്രതിരോധത്തിൽ അത്ര മെച്ചമാണെന്നും പറയാറായിട്ടില്ല. അതായത് പഴയ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. എത്രയോ കണക്കുകൾ മറച്ചു വെച്ചിരിക്കുന്നു, ഏറ്റവും കൂടുതൽ മരണം നടന്നിട്ടുള്ള ഇവിടെയാണ്, ഏറ്റവും കൂടുതൽ രോഗബാധ ഇവിടെയാണ് എന്ന് പറഞ്ഞ് കേരള സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. ആ വിമർശിക്കുന്ന പ്രതിപക്ഷ നേതാക്കൾ രമേശ് ചെന്നിത്തലയും VD സതീശനും ആലോചിക്കേണ്ട ഒരു കാര്യം, ആ വിമർശനത്തിന് സംസ്ഥാന സർക്കാർ അർഹരല്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, അർഹരല്ല എന്നുള്ളത് കണക്ക് തെളിയിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ വിമർശിക്കുന്നതിലൂടെ പ്രതിപക്ഷം വിമർശിക്കുന്ന യഥാർത്ഥത്തിൽ സർക്കാരിനെയല്ല, കേരളത്തിൻ്റെ ആരോഗ്യ നേട്ടങ്ങളെയാണ്. ആ കേരളത്തിൻ്റെ ആരോഗ്യ നേട്ടങ്ങൾ CPMO LDFO ഭരിച്ചപ്പോൾ മാത്രം ഉണ്ടായതല്ല. ഈ VD സതീശൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും മുൻഗാമിയായിരുന്ന ഉമ്മൻചാണ്ടിയും കരുണാകരനും ഒക്കെ ഭരിക്കുമ്പോൾ നമ്മുടെ കേരളം നേടിയ ആരോഗ്യ നേട്ടങ്ങളുടെ ഫലമാണ് നമുക്ക് ഈ കോവിഡ് പ്രതിരോധം വിജയകരമായി സാധ്യമാക്കിയത്. അത് മറന്നുകൊണ്ട് കേരളത്തിൻ്റെ ഹെൽത്ത് സിസ്റ്റത്തെ ആക്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്തത്. മൂന്നാമത്, നമ്മൾ മലയാളികൾ തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, മലയാളികൾ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം, ഞാൻ പലപ്പോഴും മുമ്പ് ആവർത്തിച്ചിട്ടുള്ളൊരു കാര്യം, ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനങ്ങളിലൊന്നാണ് കേരളം. കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനത്തെ മറ്റ് കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യാനേ പറ്റില്ല. നമ്മളെ താരതമ്യം ചെയ്യുക, നമ്മൾ യൂറോപ്യൻ സ്റ്റാൻഡേർഡാണ് താരതമ്യം ചെയ്യുക. അങ്ങനെ താരതമ്യം ചെയ്താൽ പോലും യൂറോപ്യൻ ഹെൽത്ത് സിസ്റ്റത്തേക്കാൾ ഒരുപാട് ഒരുപാട് മെച്ചപ്പെട്ട ഒരു ഹെൽത്ത് സിസ്റ്റമാണ് കേരളത്തിൻ്റേത്. കേരളത്തിൻ്റേത് വളരെ വികേന്ദ്രീകൃതമായ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ളൊരു മാതൃകയാണ് എന്ന് ലോകം ഈ കോവിഡ് കാലത്ത് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലോകമാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, WHO തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, UNൻ്റെ വ്യത്യസ്ത ഏജൻസികൾ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം ഈ കേരളത്തിന് ഇത് സാധ്യമാക്കിയത് കേരളത്തിൻ്റെ വികേന്ദ്രീകൃതമായ, അത് ഏറ്റവും താഴെ തട്ടിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെന്ന് നമ്മൾ പറയുന്ന അത്തരം സംവിധാനങ്ങളുടെ ശാക്തീകരണത്തിലൂടെയാണ് അത് സാധ്യമായിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ ആശാവർക്കർമാർ, അങ്കണവാടികൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ഹെൽത്ത് ഔട്ട്റീച്ച് നമുക്ക് സാധ്യമാണ്. പിന്നെ കുറേ കൂടി ആരോഗ്യ സാക്ഷരതയുള്ളൊരു സമൂഹം കൂടിയാണ് കേരളം. അപ്പോൾ ഈ നേട്ടം എന്ന് പറയുന്നത് ഏതെങ്കിലും സർക്കാർ ഉണ്ടാക്കിയെടുത്ത നേട്ടമല്ല, പിണറായി വിജയൻ സർക്കാരോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയ നേട്ടമല്ല. ഈ നേട്ടത്തിന് പിന്നിൽ നമ്മൾ ഒരു ജനത എന്ന നിലയിൽ നമ്മുടെ കോൺട്രിബ്യൂഷനുണ്ട്. അതുകൂടാതെ മാറി മാറി വരുന്ന ഭരിച്ച സർക്കാരുകൾ, നമ്മുടെ ആരോഗ്യരംഗത്തെ വിദഗ്ധർ, എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ഇത് വളർത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പതിറ്റാണ്ടുകളായി നേടിയെടുത്തിട്ടുള്ള ഈ ഒരു നേട്ടം, ഈ നേട്ടത്തെ നമ്മൾ അക്നോളജ് ചെയ്യണം. കുറഞ്ഞ പക്ഷം അതിനെ ഏതെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ അതിനെ വിമർശിക്കുകയല്ല വേണ്ടത്, അക്നോളജ് ചെയ്യണം. അത് നമുക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പ്രതിപക്ഷത്തിന് കൂടി ബോധ്യം വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നൗഫൽ, ഇപ്പോൾ അജിംസ് പറഞ്ഞതുപോലെ പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ സമയത്ത് ഈ കോവിഡ് കേസുകൾ ഉയർന്നു വരുന്ന സമയത്ത് ദേശീയ ചാനലുകളിലടക്കം എന്തുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിൽ കോവിഡ് കേസുകൾ ഉയരുന്നു എന്നുള്ള ചോദ്യമൊക്കെ സ്ഥിരമായിട്ടുണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ എനിക്ക് ആ ദിവസങ്ങളാണ് ഓർമ്മ വന്നത്.
അജിംസ് പറഞ്ഞതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല സത്യത്തിൽ. പക്ഷേ ഈ അമൃത ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ അതും ഈ കണക്കുകളുടെ കാര്യമുണ്ടല്ലോ. അപ്പം ഡാറ്റ പലപ്പോഴും നമ്മുടെ ശരിയായ നിലപാടെടുക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്നുണ്ട്. ഇപ്പം കോവിഡ് അവിടെ നിൽക്കട്ടെ. അപ്പം ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ, ഇപ്പം ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തെയും രജിസ്റ്റേർഡ് ക്രൈമിൻ്റെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ കേരളം ഏറ്റവും താഴെയല്ല, ഏറ്റവും മുകളിലുമല്ല, ഇടയ്ക്കൊരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിനേക്കാളും ക്രൈം കൂടുതലുണ്ടാകാൻ സാധ്യതയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ കേരളത്തിന് താഴെ പോയത്? ക്രൈം കൃത്യമായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല. ഒരു സ്ത്രീധന പീഡന പരാതി അവിടെ ഈ കേരളത്തിൽ ഒരു പരാതി വന്നാൽ അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യപ്പെടും. അപ്പോൾ എണ്ണം കൂടി, ക്രൈമിൻ്റെ എണ്ണം കൂടി. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് കൃത്യമായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല, അതുകൊണ്ട് അവിടെ എണ്ണം കുറയുന്നു. ഇതാണ് പ്രശ്നം, ഒരു ഡാറ്റയുടെ പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ ഡാറ്റ എടുക്കുന്നു, ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡാറ്റ എടുക്കുന്നു. ഇപ്പോൾ കേരളം ഇതാ ഇന്ന സ്ഥാനത്ത് നിൽക്കുന്നു, അതിന് താഴെയാണല്ലോ ഗുജറാത്ത് എന്നാണ് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല. ശരിയായി ക്രൈം രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ ഏറ്റവും മേലെ പോയി കിടക്കും. അതുപോലെ തന്നെയാണ് കോവിഡിൻ്റെ കേസിലും. കോവിഡിനൊപ്പം കേരളം 65,000-ത്തോളം ആളുകൾ മരിച്ചു എന്നാണ് കേരളത്തിൻ്റെ അന്നത്തെ കണക്ക്. ഗുജറാത്തിൽ വെറും 5,000 പേരാണ് അന്ന് മരിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ചാനലുകൾ ചർച്ച ചെയ്യും, മാധ്യമങ്ങൾ ചർച്ച ചെയ്യും, കണക്ക് വെച്ചിട്ടാണല്ലോ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കേരളം വലിയ പ്രയത്നങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട് കോവിഡ് തടയുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ കോവിഡ് മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾ നികത്തുന്നതിന് വേണ്ടി, ആരോഗ്യ പ്രശ്നങ്ങളില്ലാക്കുന്നതിന് വേണ്ടി, ആളുകളുടെ പിന്നെ ജോലി, അവരുടെ വ്യാപാരം, അവരുടെ ഭക്ഷണം, ഇത്തരം കാര്യങ്ങളിലൊക്കെ കേരളം വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ മരണസംഖ്യ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും മുകളിൽ രണ്ടാമതായിരുന്നു കേരളം. ആകെ മരണസംഖ്യയിൽ രണ്ടാമതായിരുന്നു. ഒന്ന് മഹാരാഷ്ട്രയും, മധ്യപ്രദേശും, മഹാരാഷ്ട്രയും രണ്ട് കേരളമായിരുന്നു. ആ മഹാരാഷ്ട്രയിൽ 95,000, കേരളം 65,000 അങ്ങനെ എന്തായിരുന്നു കണക്ക്. അപ്പോൾ നമ്മളും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഇത്രത്തോളം പ്രവർത്തനങ്ങളിലൂടെ കാഴ്ചവെച്ചിട്ട് മാസ്ക് ഇടാതെ ആരും പുറത്തിറങ്ങാതിരുന്നിട്ടും എല്ലാവരും ദിവസം 5 തവണ കൈ കഴുകിയിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ മരണം സംഭവിച്ചു, രാജ്യത്തെ ഏറ്റവും വലിയ മരണസംഖ്യയിൽ രണ്ടാമത് എങ്ങനെ നമ്മൾ വന്നു എന്ന് നമ്മളൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴല്ലേ യഥാർത്ഥ കണക്ക് വന്നത്. അതായത് ഈ മരണം കൃത്യമായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട മരണങ്ങൾ ഒളിച്ചു വെക്കുന്നു, ഇത്തരം കാര്യങ്ങളാണ്. അത് പല കാരണങ്ങളുണ്ടാകും. ഒന്നീ പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടാകാം. രണ്ടാമത് ഇവർക്കൊക്കെ നഷ്ടപരിഹാരം കൊടുക്കണമല്ലോ. കോവിഡ് മൂലം മരിച്ചാലല്ലേ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുള്ളൂ, അത് കൊടുക്കാതിരിക്കാം. ഇത്തരം കാരണങ്ങളാവും ഒരു പക്ഷേ ഇതിനുള്ള കാരണം. അപ്പം ഈ ഡാറ്റ നമ്മളെ പലപ്പോഴും എന്താണ് തെറ്റായ നിലപാടെടുക്കാൻ വേണ്ടി കാരണമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ പറയുന്ന കണക്ക് പ്രകാരം ഇപ്പം ചെറിയ <laughs> ഒളിച്ചു വെക്കലൊന്നുമല്ലല്ലോ. അപ്പോൾ ഗുജറാത്ത് 5809 മരണമാണ് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയത്. പക്ഷേ 1,95,406 പേരാണ് മരിച്ചിരിക്കുന്നത്.
5000.
അതായത് 33 ഇരട്ടി. ഇതൊക്കെ എങ്ങനെ മറച്ചു വെക്കാൻ സാധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തൊട്ടടുത്തുള്ള മധ്യപ്രദേശ് 18 ഇരട്ടി മരണമാണ് റെക്കോർഡ് ചെയ്യപ്പെട്ടത്. വെസ്റ്റ് ബംഗാൾ 15, അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളും അങ്ങനെ 10-ൽ താഴെ, 10-ന് മുകളിൽ ഒക്കെ ഇരട്ടി മരണം അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ രേഖപ്പെടുത്തിയത് ഇത് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ പറ്റുന്നു. അപ്പം നമുക്ക് ഇപ്പോൾ നിങ്ങളൊന്ന് ഡൽഹിയിൽ പോവാം. ഏറ്റവും നമുക്ക് പോകാൻ എളുപ്പമുള്ളൊരു സ്ഥലമാണല്ലോ, തലസ്ഥാനത്ത് പോയാൽ വിമാനം അങ്ങോട്ടേക്കേ ഉള്ളൂ. പിന്നെ ഡൽഹിയിലെ തെരുവോരത്ത് കൂടെ ഒന്ന് നടന്നു നോക്കൂ, മനുഷ്യന്മാർ ജീവിക്കുന്നത് കണ്ട ഇവരൊക്കെ കോവിഡ് കാലത്ത് എങ്ങനെ ജീവിച്ചു എന്ന് നമ്മൾ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തരത്തിലും മറുപടി കിട്ടില്ല. കാരണം അത്രയും പോപ്പുലേറ്റഡ് ആയിട്ടാണ് ഇവർ ജീവിക്കുന്നത്. അത്രയും തിങ്ങി നിറഞ്ഞ് അവർ അന്നത്തിന് വേണ്ടി ചെറിയൊരു ഇത്ര സ്പേസ് ഉണ്ടാക്കിയിട്ടായിരിക്കും അവർ റൊട്ടി ഉണ്ടാക്കി വിൽക്കുന്നത്. അവർക്ക് കോവിഡ് കാലത്ത് എങ്ങനെ ജീവിച്ചു? മരിച്ചു പോകല്ലാതെ വേറെ നിവൃത്തിയില്ല. അങ്ങനെ അങ്ങനെ എത്രയോ ആളുകൾ മരിച്ചിരിക്കുന്നു. അതിനൊന്നും കണക്കില്ല. ഇവർക്ക് ഒരു പക്ഷേ വോട്ടർ പട്ടികയിൽ പേരുണ്ടാവില്ല, അപ്പോൾ അവർ മരിച്ചതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല, അപ്പോൾ അവർ മരിച്ചിട്ടുമില്ല. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഈ രീതിയിലാണ് പല സംസ്ഥാനങ്ങളും നടക്കുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ നമ്മളെ സംസ്ഥാനത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ പുറത്ത് പറയാതെ നമ്മൾ നമ്മളെ സംസ്ഥാനത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. അത് നമ്മുടെ തെറ്റാണ്. കാര്യങ്ങൾ ഏതായാലും പുറത്ത് വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി മറ്റുള്ളവർ ഉത്തരം പറയട്ടെ.